മലയാളികളുടെ ഇഷ്ടതാരങ്ങളിലൊരാളാണ് സുരേഷ് ഗോപി. സിനിമാ നടൻ എന്ന നിലയിൽ തന്നെ വലിയ സന്നദ്ധ പ്രവർത്തനങ്ങളും സാമൂഹ്യ വിഷയങ്ങളിലും നിലപാടുകളുള്ള താരം തുടർന്ന് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവയ്ക്കുകയും ചെയ്തു. 5 വർഷങ്ങൾക്ക് മുമ്പ് തൃശൂരിൽ മത്സരിച്ച സുരേഷ് ഗോപി അവിടെ തോൽക്കേണ്ടി വന്നിരുന്നു. അന്ന് താരം പറഞ്ഞ ഒരു ഡയലോഗ് വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. തൃശൂര് ഞാനിങ്ങ് എടുക്കുവാ. എന്നാൽ ഇന്ന് എലക്ഷൻ റിസൾട്ട് വന്നിരിക്കെ രാഷ്ട്രീയ കേന്ദ്രങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് തൃശൂരിൽ സുരേഷ് ഗോപിയിലൂടെ ഭാരതീയ ജനതാ പാർട്ടി അക്കൗണ്ട് തുറന്നു. കേരളത്തിൽ ബിജെപിയുടെ ചരിത്ര നേട്ടമാണിത്. പ്രമുഖ നേതാക്കൾക്കും അവർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത നേട്ടങ്ങൾ സുരേഷ് ഗോപി എത്തി. ഇപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത് സുരേഷ് ഗോപിയുടെ ഒരു പുതിയ വീഡിയോ ആണ്. തന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കുമൊപ്പം ഈ വിജയം ആഘോഷിക്കുകയാണ് താരം. യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോ ഇപ്പോൾ വൈറലാവുകയാണ്. നിരവധി പേരാണ് രാഷ്ട്രീയ ഭേദമന്യേ സുരേഷ് ഗോപിക്ക് അഭിനന്ദനങ്ങൾ നേർന്നത്. മാധ്യമപ്രവർത്തകർക്കും മറ്റും അതിഥികൾക്കും മധുരം നൽകി സന്തോഷം പങ്കുവയ്ക്കുകയാണ് സുരേഷ് ഗോപിയും ഭാര്യ രാധികയും കുടുംബവും. ഞാൻ ബിജെപിയല്ല, താങ്കളെപ്പോലെ നല്ല വ്യക്തിയുടെ വിജയത്തിൽ ഞാൻ സന്തോഷിക്കുന്നു. സാറിനെ അത്രത്തോളം പല വിഷയങ്ങളിലും വിഷമിപ്പിച്ചിട്ടുണ്ട്. താങ്കളുടെ നല്ല മനസ്സ് ദൈവം കണ്ടു. അഭിനന്ദനങ്ങൾ. സന്തോഷം കൊണ്ട് എന്റെ കണ്ണു നിറയുന്നു. സുരേഷേട്ടാ, സത്യം വിജയിച്ചു. താങ്കൾക്ക് നമ്മുടെ നാടിനു വേണ്ടി മികച്ച കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്നിങ്ങനെയാണ് ആരാധകരുടെ കമന്റുകൾ.